ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ മാറ്റി കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 6 കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 3-4 വെളുത്തുള്ളി. ഈ മാങ്ങ നമുക്ക് ഈ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. മാങ്ങയോടൊപ്പം നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വേഗം അരച്ചെടുത്തിട്ട് വരാമേ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ജീരകം, കുരുമുളക് ഇവ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, തക്കാളി, ഉള്ളി ഇതൊക്കെ വേണം കേട്ടോ. ഇനി ഈ കൊച്ചുള്ളി നമുക്ക് ആദ്യം ചതച്ച് വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് കടു ഇട്ട് കൊടുക്കുക. അത് കടു പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഉലുവ ചേർത്ത് മൂപ്പിക്കാം. ഉലുവ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുരുമുളക്, ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചതച്ച് വെച്ച കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് ചെറുതീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മാങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് ചെറുതീയിൽ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായാൽ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രസം നന്നായി തിളച്ചിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച സവാളയും തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. ഇനി അതിലേക്ക് മല്ലിയില, ഒരു കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് നമുക്ക് രസം വാങ്ങി വെക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അമ്മ, ഇനിയാ നല്ല രസം, അവസാനം നല്ല രസം ഉണ്ടാകാം.
അപ്പോൾ നമ്മുടെ പുളിയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിയായ മാങ്ങ രസം ഇവിടെ തയ്യാറായി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ടാറ്റ.